ഉറപ്പുള്ള കാര്യമല്ലേ? am arif സഖാവ് തന്നെയായിരിക്കും ഈ alappuzha മണ്ഡലത്തിൽ നിന്ന് പോകാൻ പോകുന്നത്, അതൊരു ഡൗട്ടുമേ ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ നിന്ന് ഇപ്പോൾ ഈ പ്രസംഗം പറഞ്ഞ നമ്മുടെ എ ശുക്കൂറിക്കടൊക്കെ ഞാൻ ചോദിക്കുകയാണ്, പുള്ളി പറയുമ്പോൾ തന്നെ പുള്ളിക്ക് മാനസിക കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അത് പുള്ളി മനസ്സിലായി. 25 പേര് രാജസ്ഥാനിൽ നിന്ന് പോയത്, ആ കണക്കൊന്നും അവർക്ക് അറിയണ്ട. അവർ പറഞ്ഞത് ഇത് വലിയൊരു പ്രസ്ഥാനമാണ്.
ലോക്സഭയിൽ ഒറ്റക്കക്ഷിയായെങ്കിലല്ലേ നിങ്ങളെ മന്ത്രിസഭ ഉണ്ടാക്കാൻ വിളിക്കൂ?
ആരെ അവരൊറ്റ കക്ഷി. ഞങ്ങളുടെ ഒരു കാര്യമുണ്ട്, ഈ സോണിയാഗാന്ധി പണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കൂട്ടത്തിലുള്ളവരാണ് LDFകാരെന്ന്. LDFകാർ ചതിച്ചു പോകത്തില്ലെന്ന് അവർക്കറിയാം.
അല്ല, പക്ഷേ അതല്ല, kc venugopal മത്സരിക്കാതെ alappuzha യിൽ നിന്ന് കോൺഗ്രസ് തോറ്റുപോയാൽ ഒറ്റക്കക്ഷി ഉണ്ടാവുന്നതിന് ഒരു സീറ്റ് മാത്രമേ ബാക്കിയുള്ളെങ്കിൽ അത് നഷ്ടമാർക്കായിരിക്കും?
അവരുടെ കൂട്ടത്തിലുള്ളവർ ചതിച്ചു പോകും. ആർക്കാണ് അവർക്കൊരു നഷ്ടം ഉണ്ടാകത്തുള്ളൂ?
അതുകൊണ്ട് ആ നഷ്ടം പരിഹരിക്കാൻ അവർ വരുന്നത് കോൺഗ്രസ്.
എന്തിന്? അവര് ഏജന്റാണ്.
ആ ആ അല്ല, നോക്കൂ, രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര രണ്ടാം ഘട്ടം അവസാനിക്കാൻ പോവുകയാണ്.
അത് ഇത്രയും നാൾ അറിയത്തില്ലേ? അരുൺചേട്ടൻ ഇത്രയും എന്നേക്കാൾ എക്സ്പീരിയൻസ് ആയ മനുഷ്യല്ലേ തന്നെയാണ്.
മഴയും തണുപ്പുമേറ്റ് ആ മനുഷ്യൻ പോരാടുകയല്ലേ?
അത് മാത്രമേ ഉള്ളൂ.
നയിച്ചു പോകുന്ന സ്ഥലത്തു നിന്നല്ല കോൺഗ്രസ്സുകാർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
എവിടെ നിങ്ങൾ നോക്കിക്കോ, അതിനുശേഷം ഈ എത്ര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഓരോരുത്തർ പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ ഈ തൃത്താലയിലെ അവിടുത്തെ മുൻ MLA ഉണ്ടല്ലോ, പുള്ളിക്കാരൻ എണ്ണം വരെ തെറ്റിക്കഴിഞ്ഞു. എത്ര പേരാണ് പോയിക്കൊണ്ടിരുന്നതെന്ന് ആ എണ്ണ പോയി കഴിഞ്ഞു.
ത്രിപുരയും പഞ്ചാബും സംസ്ഥാനം മൊത്തം പോയി.
അത് ശരിയാ, ഞാൻ തിരിച്ചു വരത്തില്ലേ?
ആ ആ ആ
തിരിച്ചു വരേണ്ടിയല്ലേ കണ്ടത്? അവിടെ ഈ യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു വലിയ റാലി നടന്നപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്, നിങ്ങൾ റിപ്പോർട്ടർ ഉൾപ്പെടെ കാണിച്ചതാണ്.
ആ ആ
ആ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വന്നത്.
ആ
തിരിച്ചു വരിക തന്നെ ചെയ്യും, മനസ്സിലായില്ലേ?
ആ ആ ഓക്കെ.
അതിനകത്ത് ഒരു ഡൗട്ടുമേ ഇല്ല.
അല്ല, പക്ഷെ നിങ്ങൾ KC വേണുഗോപാലിനെതിരെ ആ
ഇവിടെ ഉണ്ടായ നഷ്ടങ്ങൾ, ഈ 20 സീറ്റ് ഞങ്ങൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഈ 20 സീറ്റ് രണ്ട് കൈയോടെ തിരികെ തരിക തന്നെ ചെയ്യും.
ആ പെൻഷൻ കിട്ടാത്ത അമ്മമാര്, പെൻഷൻ കിട്ടാത്ത അപ്പൂപ്പന്മാര് എങ്ങനെ വോട്ട് ചെയ്യും?
അതിനൊരു ഡൗട്ടും വേണ്ട. പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്നതാണ് എത്ര കോടി രൂപയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്.
ആ
അന്തസ്സുണ്ടെങ്കിൽ ഞങ്ങളുടെ വീതം ഞങ്ങൾക്ക് തിരിച്ചു തരണം.
ആ
ഞാൻ കിട്ടാനുള്ള വീതം തിരിച്ചു തരാതെ പിടിച്ചു വെച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്തെ എങ്ങനെ നശിപ്പിക്കാൻ പറ്റുമോ അങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ ആ ആ ഓക്കെ ഓക്കെ. എന്താ പ്രതികരണം പറഞ്ഞോ പെട്ടെന്ന്.
ഇതിപ്പം KC വേണുഗോപാലും BJP എന്നുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ്.
ആ
4 വോട്ടിന്റെ ഭൂരിപക്ഷം കുറവേ മാത്രമേ രാജ്യസഭയിലുള്ളൂ.
ആ
kc venugopal ഇനി ഇവിടെ ജയിച്ചാൽ രാജ്യസഭയിലെ സീറ്റ് അവിടെ BJPക്ക് കിട്ടും.
രാജ്യസഭാ സീറ്റ് BJPക്ക് കിട്ടും, BJPക്ക് കിട്ടും. ആ പക്ഷേ kc venugopal ജയിച്ച് ഒറ്റക്കക്ഷിയായി കേന്ദ്രത്തിലെത്തിയാൽ ഭരണം ഇന്ത്യ മുന്നണി Congress പിടിക്കില്ലേ?
അത് ഇവരുമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. എവിടെ KC Venugopal Congress ജയിക്കുന്ന ആർക്കാ ഉറപ്പ്?
ആ അങ്ങനെ ഉറപ്പിന്റെ പ്രശ്നം.
ആർക്കും ഉറപ്പില്ല.
ഷുക്കൂർ, അതാണ് ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം. പത്മജ അടക്കമുള്ളവർ കൂറുമാറുന്നൊരു സാഹചര്യത്തിൽ kc venugopal തന്നെ കോൺഗ്രസിൽ കാണുമോ എന്നാണ് ഉറപ്പ് എന്നാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ kc Venugopal Rajya Sabha seat BJPക്ക് വിറ്റിട്ട് വന്നതാണോ എന്നാണ് അവരുടെ ചോദ്യം.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ.